ദർശന സർവീസ് സൊസൈറ്റിയുടെ Our Lady of Sorrows group ഒരുക്കുന്ന എന്റെ അമ്മ പ്രസംഗ മത്സരത്തിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. അമ്മ ഏറ്റവും മനോഹരവും പവിത്രവുമായ വാക്ക്, നിർവചനങ്ങൾക്കും അപ്പുറം ഏറെ അർത്ഥങ്ങളുള്ള വാക്ക്. ലോകപാപങ്ങൾക്കു വേണ്ടി സ്വന്തം മകൻ പീഡനങ്ങൾ ഏറ്റുവാങ്ങി കുരിശിൽ യാഗമായി മാറുന്നത് തന്റെ ഹൃദയത്തിലൂടെ വാൾ കടന്നു പോകുന്ന വേദനയിലും സഹനത്തോടെ കണ്ടുനിന്ന പരിശുദ്ധ അമ്മ മുതൽ ധാരാളം അമ്മമാർ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമായി നമുക്ക് മുന്നിലുണ്ട്. ആധുനിക കാലത്തിലേക്ക് വന്നാലും അമ്മ എന്ന വാക്കിന്റെ എല്ലാ മൂല്യവും ഉൾക്കൊള്ളുന്ന മദർ തെരേസയെ പോലെയുള്ള, ദയാബായിയെ പോലെയുള്ള ധാരാളം അമ്മമാരെ നമുക്ക് കാണാൻ കഴിയും. മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതവും ആയുസ്സും ആരോഗ്യവും പോലും നോക്കാതെ ജീവിതം ജീവിച്ചു തീർക്കുന്ന പേരറിയാത്ത എത്രയോ അമ്മമാർ. മാതൃഭാഷ, മാതൃരാജ്യം എല്ലാം മാതൃഭാവത്തിലാണ്. പ്രകൃതിയിലെ കനിവും കരുണയും നിറഞ്ഞവയൊക്കെയും മാതൃഭാവത്തിൽ നാം വിശേഷിപ്പിക്കാറുണ്ട്. അമ്മയാവുക എന്നത് വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ ഒരു പദവിയാണ്. അപ്പോൾ ഒരു ഭിന്നശേഷിക്കുട്ടിയുടെ അമ്മ എന്നതോ ഉത്തരവാദിത്വത്തോടൊപ്പം വെല്ലുവിളികൾ നിറഞ്ഞതുകൂടിയാണ് അങ്ങനെയൊരു പദവി. മാനസികമായും ശാരീരികമായും സാമൂഹ്യപരമായും തളർന്നു പോകുന്ന അവസ്ഥ. ചില അമ്മമാർ ആ തകർച്ചയിൽ നിന്നും കരകയറാനാകാതെ പോകുന്നു. മറ്റു ചിലരാവട്ടെ പ്രതിസന്ധികളിൽ ഇടറി വീണാലും പതിയെ പതിയെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാനും ഒരു ഭിന്നശേഷിക്കാരിയാണ്. അതുകൊണ്ട് തന്നെ എന്റെ അമ്മ ഇങ്ങനെയുള്ള വെല്ലുവിളികളിലൂടെ പ്രതിസന്ധികളിലൂടെ ജീവിതത്തോണി തുഴഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പലർക്കും ഭിന്നശേഷിയായ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ആവശ്യമായ പിന്തുണ, ഒരു കൈത്താങ്ങൽ ഒക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭാര്യ, അമ്മ എന്ന ഉത്തരവാദിത്തങ്ങളിലേക്ക് എത്തപ്പെട്ട ഒരാളാണ് എന്റെ അമ്മ. തന്റെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളിൽ നിന്നും വ്യത്യസ്തയാണെന്നറിഞ്ഞ ആ ഒരു നിമിഷം അതിനെ അംഗീകരിക്കാൻ മടിച്ച തന്റെ മനസ്സ്, പിന്നീട് ആ സത്യത്തെ ഉൾക്കൊള്ളാൻ, അതുമായി പൊരുത്തപ്പെടാൻ എടുത്ത സമയവും അതിന്റെ വേദനയും എന്റെ അമ്മയുടെ വാക്കുകളിലൂടെ ഓർമ്മകളിലൂടെ ഇതൊക്കെയും അറിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിന്റെ നിറങ്ങൾ മാഞ്ഞുപോയ, സ്വപ്നങ്ങൾ നിലച്ചുപോയ, ഇരുട്ട് നിറഞ്ഞ, ജീവിതം തന്നെ അവസാനിച്ചു എന്ന് തോന്നിയ, പകച്ചു നിന്നുപോയ എന്റെ അമ്മ.
പതുക്കെ അതുമായി പൊരുത്തപ്പെട്ടു. കുടുംബത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയും ദൈവത്തിലുള്ള എന്റെ അമ്മയുടെ വിശ്വാസവും ഈ സാഹചര്യത്തെ നേരിടാൻ അമ്മയെ സഹായിച്ചു. എങ്കിലും വളരെയധികം പ്രയാസങ്ങളിൽ കൂടിയാണ് മുന്നോട്ടുള്ള ജീവിതത്തെ നേരിട്ടത്. ഞാനെന്ന മകളുടെ കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ആരോഗ്യം ഒക്കെ പലപ്പോഴും എന്റെ അമ്മ മാറ്റിവെച്ചു. ജീവിതത്തിന്റെ പല ആഘോഷവേളകളിൽ, അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിൽ എന്റെ അമ്മ സ്വയം ഒതുങ്ങിക്കൂടി. മറ്റുള്ളവരുടെ സഹതാപം നിറഞ്ഞ നോട്ടവും വാക്കുകളും തന്റെ മനസ്സിനെ എന്ന പോലെ തന്നെ തന്റെ കുഞ്ഞിനെയും വേദനിപ്പിച്ചേക്കാം എന്ന ചിന്തയും പല സാഹചര്യങ്ങളും എന്റെ അമ്മ ഒഴിവാക്കി. വിശ്വാസത്തോടെ സ്നേഹത്തോടെ തന്റെ കുഞ്ഞിനെ നോക്കാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ ഉണ്ടായിട്ടും മറ്റൊരാളെ തന്റെ കുഞ്ഞിനെ ഏൽപ്പിക്കാനുള്ള മടി കൊണ്ട് പല യാത്രകളും ആഘോഷങ്ങളും അമ്മ കണ്ടില്ലെന്ന് നടിച്ചു. പിന്നീട് ഞാൻ തിരിച്ചറിവായ സമയങ്ങളിൽ പറ്റുന്നയിടങ്ങളിലൊക്കെ ഞാൻ തന്നെ നിർബന്ധിച്ച് വിടാൻ തുടങ്ങി. എങ്കിലും ദൂരയാത്രകളൊക്കെ അമ്മ ഒഴിവാക്കി. അമ്മ എന്നും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. മറ്റുള്ളവരോട് എന്നെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചു. ഇതൊക്കെ എനിക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. ഞാൻ എന്റെ കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട, എന്റെ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്ന് ബോധ്യപ്പെടുത്തുന്നവയായിരുന്നു അമ്മയുടെ നോക്കും വാക്കും പ്രവൃത്തിയും. പിതാവ് ജോലി സംബന്ധമായി വിദേശത്തായിരുന്നപ്പോൾ അമ്മ വളരെ ക്ലേശങ്ങൾ സഹിച്ചാണ് എന്നെ സ്കൂളിൽ ചേർത്തതും ഞാൻ തീർത്തും ക്ഷീണിതയാകുന്ന കാലം വരെ പതിവായി എന്നെ സ്കൂളിലേക്ക് അയച്ചതും. അങ്ങനെ എന്റെ ജീവിതത്തിലെ ഒരു ഉത്സവകാലം ഞാൻ മനസ്സിൽ എന്നും താലോലിക്കുന്ന ചെറുതെങ്കിലും ഒരു സ്കൂൾ ജീവിതം എനിക്ക് സമ്മാനിച്ച അമ്മയുടെ ത്യാഗത്തിന് എങ്ങനെ പകരം നൽകാൻ കഴിയും? എന്റെ കൂട്ടുകാരെയൊക്കെ അമ്മ വളരെയേറെ സ്നേഹിച്ചു. ഇന്നും നിലനിൽക്കുന്ന സൗഹൃദങ്ങൾ എനിക്ക് സമ്മാനിച്ചത് അമ്മയുടെ ഈ വിശാലമായ സ്നേഹവും കരുതലും തന്നെയാണ്. ഇന്ന് ഞാൻ പ്രായമാകുകയും ക്ഷീണിതയാവുകയും ചെയ്യുന്നതിനോടൊപ്പം എന്റെ അമ്മയും വാർദ്ധക്യത്തിലേക്കും ക്ഷീണത്തിലേക്കും പിച്ചവെച്ച് തുടങ്ങിയിരിക്കുന്നു. എങ്കിലും എന്റെ ഓരോ ആവശ്യങ്ങളിലേക്കും ക്ഷീണം മറന്ന് അമ്മ ഓടിയെത്തുന്നു. അമ്മയുടെ പകലുകളെ സജീവമാക്കി നിലനിർത്താൻ, ആരോഗ്യ സംരക്ഷണത്തിൽ കരുതലോടെ ഇടപെടാനൊക്കെ എനിക്ക് ചെറിയ രീതിയിലെങ്കിലും കഴിയുന്നു എന്നതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. ശാരീരികമായി ദുർബലയാണെങ്കിലും പ്രസാദാത്മകമായ ഒരു മനസ്സിന്റെ ഉടമയായി എന്നെ വളർത്തിയെടുത്ത, ഏത് സങ്കടങ്ങളിലും അടിപതറി വീഴാതിരിക്കാൻ പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും എന്റെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തിയ എന്റെ അമ്മ തന്നെയാണ് എന്റെ വീരനായിക. അമ്മയോടൊപ്പം എല്ലാ പിന്തുണയുമായി എന്റെ പിതാവും എന്റെ സഹോദരിയും കുടുംബവും എന്റെ ഒപ്പം എന്നുമുണ്ട്. ഇങ്ങനെയുള്ള എന്റെ അമ്മയുടെ മകളായി തന്നെ ഈ കുടുംബത്തിലേക്ക് തന്നെ എന്നെ അയച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അതെ, ഞാൻ എന്റെ ദൈവത്തിന്റെയും എന്റെ അമ്മയുടെയും സ്പെഷ്യൽ ചൈൽഡാണ്. Very special child. എന്റെ അമ്മയും വളരെ സ്പെഷ്യലാണ്. നന്ദി.